ഹായ് ഫ്രണ്ട്സ്, സോ ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നു. ഇന്നത്തെ വന്നിട്ട് ഒരു നൈറ്റ് വ്ളോഗാണ്. പ്ലസ് നാളത്തെ രാവിലത്തെ ഉണ്ടാവില്ല അമ്മ. ഇപ്പോൾ രാത്രി സമയം കറക്റ്റ് 11:10 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഠിച്ചൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പം അമ്മ പറഞ്ഞൊരു വീഡിയോ എടുത്തോന്നു, കാരണം കുറേ ദിവസമായി വീഡിയോ എടുത്തിരുന്നു. ശനിയാഴ്ചയാണ് കേട്ടോ. സത്യം പറഞ്ഞ ഇന്നലെ നമ്മളൊരു സിനിമയൊക്കെ കാണാൻ വേണ്ടി വിചാരിച്ചതായിരുന്നു, MS Dhoni. ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ കണ്ടിട്ട് പറഞ്ഞു, അയ്യേ കഷ്ടമുണ്ട്, ഇപ്പോഴും ആ പടമൊന്നും കണ്ടിട്ടില്ലല്ലോ. പക്ഷെ എൻ്റെ പാട്ടുകളൊക്കെ ഞാൻ കേൾക്കാറുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ സിനിമ കണ്ടിട്ടില്ല. അപ്പം ഇന്നലെ കാണാനോ വിചാരിച്ചിട്ട് വലിയ റോളിൽ സിനിമയൊക്കെ TV-യിൽ സെറ്റ് ചെയ്തു, ഓണാക്കി MS Dhoni title വരുന്നേക്കാട്ടി മുമ്പ് ഞാൻ കിടന്നുറങ്ങി. അത് അമ്മയാണ് പറഞ്ഞത് ഗൈസ്. അത് വരുന്നേക്കാട്ടി മുമ്പ് നോക്കുമ്പോഴേക്കും ഞാൻ ഉറങ്ങിയായിരുന്നു. കാരണം ഇന്നലെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇന്ന് കണ്ടാലോ? എൻ്റെ കൂടെ നെർസ് ഉണ്ടാവും ഗൈസ് കാണാൻ, ഋതു ഉണ്ടാവും. നെർസിന് ഉറക്കം വരണ്ട
ഉറങ്ങിട്ടില്ല, കളർക്കായിരുന്നു.
ഋതു തന്നെ. ഏയ് മഞ്ഞ
ഋതുവിന്റെ അച്ഛൻ്റെ ടോപ്പ് അല്ല ബനിയനാണ്
എല്ലാ പാപ്പന്റെ.
ആ അത് ഡാൻസ് ഒക്കെ കളിച്ചിട്ടാ നിപ്പ് എന്നാ കാണിക്കണോന്നെ.
ഇത്.
കമോൺ നെർസ് സെറ്റ് അല്ലേ വീഡിയോ എടുക്ക കാണാൻ?
അവളുറങ്ങി.
ഇല്ല, ഋതു ഉണ്ടാവും. ഋതു ഏത് കാട്ടിലേക്കാണെങ്കിലും വരും പടം കാണാൻ. അപ്പൊ നമുക്ക് ഇന്നത് ചിലപ്പോ കാണാം. പിന്നെ ഇനി നമുക്ക് ഇന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു. നമ്മുടെ സ്കൂളിൽ കളർ കോഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഓണത്തിന്റെ ഫ്രണ്ട്സിനായിട്ടുള്ള ഷോപ്പിംഗ് ബ്ലോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഫിക്സ് ചെയ്തു, ഫുൾ മെറ്റീരിയൽ ഓർഡർ കൊടുത്തിട്ട് മെറ്റീരിയലൊക്കെ വന്നു. അത് അവരുടെ നമ്മളെല്ലാവരും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മറ്റന്നാൾ സ്കൂളിലേക്ക് പോവുക, അത് മിണ്ടാതിരിക്കും, കൊണ്ടുവരികയാണ്, കൊടുക്കുകയാണ് വേണ്ടുള്ളൂ. ഇതാ ഗൈസ്, എല്ലാതും ഇങ്ങനെ ഓരോരുത്തരുടെ മീറ്റർ അനുസരിച്ച് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോരാഞ്ഞിട്ട് അടിയിലും ഉണ്ട് കേട്ടോ. നമ്മൾ മെഹന്തി നടന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു, അടിയിലും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാതും സെറ്റാണെങ്കിൽ ഇത് കൊടുക്കുക വേണ്ടുള്ളൂ. അപ്പോൾ ഒക്കെ അടിപൊളിയാണ് ഗൈസ്. പിന്നെ നമുക്കൊരു ഓണം ഔട്ട്ഫിറ്റിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു, സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഞാൻ നല്ല വൃത്തിക്ക് അയൺ ചെയ്ത് പാക്ക് ചെയ്തിട്ട് മറ്റന്നാൾ കൊറിയർ അയക്കണം. നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് DTDC ഉണ്ടാവില്ല, സോ പോസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് തിങ്കളാഴ്ച പോയി അയക്കാം. അപ്പോൾ ഗൈസ്, ഇതായിരുന്നു ഔട്ട്ഫിറ്റ് വന്നിട്ട്. ഇങ്ങനൊരു നെക്ക് വന്നിട്ട് ഫുൾ ഫ്രിൽസ് ആണ് വരുന്നത്. ഫ്രില്ലല്ല, സോറി, ബോക്സ് ഫ്ലീറ്റ് ആണ് കൊടുത്തേക്കുന്നത്. ബാക്കിൽ ഒരു നോട്ടൊക്കെ വരുന്നുണ്ട്, ഒരു കെട്ട് വരുന്നുണ്ട്. ഇത് ഇടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. ഇത് എൻ്റെ അല്ല, ഇത് മീഡിയം സൈസാണ്. കൈൻ്റെ ഇവിടെ കുഞ്ഞ് പഫും കാര്യങ്ങളൊക്കെ വന്നിട്ട്. സോ ഇനി Instagram ഇൽ അതൊരു വിഷമിക്കണ്ട, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, ഡീറ്റെയിൽസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ പ്രൈസ് 899 ആണ്. അത് ചിലപ്പോൾ നമുക്ക് സൈസ് കൂടുന്തോറും പ്രൈസിൽ വേരിയേഷൻ വരും. കാരണം സൈസ് കൂടുന്തോറും നമുക്ക് മെറ്റീരിയലിൻ്റെ എന്താ പറയുക, ലെങ്ത് കൂടുതൽ വേണ്ടി വരും, മെറ്റീരിയൽ കൂടുതൽ കൂടുതൽ വേണ്ടി വരും. അതുകൊണ്ടാണ്. അതുപോലെ തന്നെ
മീഡിയം വരെ 899.
ആണോ മീഡിയം വരെ 899 ആണ്. അതിന് ശേഷമുള്ളതിന് വ്യത്യാസം വരുന്നുണ്ട്. അത് മാത്രമല്ല, ഈ മെറ്റീരിയൽ കുറച്ച് വിലയുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ടാണ് ഈ ഡ്രസ്സിന് കുറച്ച് വില കേട്ടോ. ഇതിനേക്കാട്ടി ഓൺലൈനിൽ വെച്ചിട്ട് ഏറ്റവും എക്സ്പെൻസീവ് ഈ ഡ്രസ്സായിരിക്കും. ഇത്ര റേറ്റ് ഒന്നും ഉണ്ടാവാറില്ല. അത് ഈ കസവിൻ്റെ ആയതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, അല്ലെങ്കിൽ ഉണ്ടാവില്ല.
മറ്റേതെവിടെ?
പിന്നെ പുതിയൊരു ഔട്ട്ഫിറ്റ് ഇന്ന് വന്നിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ഇട്ടിട്ട് നാളെ എടുക്കാം. ഇന്ന് കാണിക്കണോ? അതെവിടെയാണ്? ഷെൽഫിൽ.
ഇട്ടിട്ട് കാണിക്കണ്ടല്ലോ.
ഇന്നിട്ടിട്ട് കാണിക്കുന്നില്ല, നാളെ ഞാൻ ഇട്ടിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ബ്ലൂ ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ. ഇതാണ് ഗൈസ് ഔട്ട്ഫിറ്റ് വന്നിട്ട്. ഇത് ഇടുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കൈൻ്റെ അവിടെ നമ്മൾ സിമ്പിളായിട്ട് അജ്രക്കിൽ വരുന്ന ബ്ലൂ അജ്രക്ക് ഫ്രിൽസ് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നെക്ക് വന്നിട്ട് സ്വീറ്റ് ഹാർട്ട് നെക്ക്, ഇങ്ങനെ ഷിഫോണിലാണ് നമ്മൾ ഈ ഒരു ഉടുപ്പ് ചെയ്തേക്കുന്നത്. ഇവിടെ ബോക്സ് പ്ലേറ്റ് വന്നിട്ടുണ്ട് ബാക്കിലും. പിന്നെ ബാക്കിൽ കെട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു വള്ളി കൊടുത്തിട്ടുണ്ട്. കാരണം നല്ലൊരു ഉടുപ്പ് പോലെ ഫിറ്റ് ആവുക. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വള്ളി അവോയ്ഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾ പറയുകയാണെങ്കിൽ കസ്റ്റമൈസ്ഡ് അവൈലബിൾ ആണ്. പിന്നെ ബാക്കിലും ഒരു കെട്ട് വരുന്നുണ്ട്. എവിടെ കെട്ട്? ആ കെട്ട്. അതും വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. ലൈക്ക് ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ അതില്ലാണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ അതിങ്ങനെ കെട്ടുമ്പോൾ ഒരു ക്യൂട്ട് ലുക്ക് ഉണ്ട് കേട്ടോ ബാക്ക് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ അതിട്ടിട്ട് കുറേ നേരം ഇങ്ങനെ നടക്കുമായിരുന്നു. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഇടുമ്പോൾ കുറച്ച് തടിയൊക്കെ തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് എത്രയായിരുന്നു?
599.
599. 599 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. കാരണം ഷിഫോൺ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ പ്ലസ് ലൈനിങ് ഉണ്ട്, പ്രോപ്പറായിട്ടുള്ള ലൈനിങ് ഉണ്ട്. ക്രേപ്പ് മെറ്റീരിയലിൻ്റെ ലൈനിങ് ആണ്, കോട്ടൺ ഒന്നല്ല. അപ്പോൾ അതുകൊണ്ടാണ് 599 ആണ് നമ്മുടെ പ്രൈസ് ഗൈസ്. അങ്ങനെ ഓക്കെ ഗൈസ്, നമുക്കിനി അത് അയൺ ചെയ്തിട്ട് പാക്ക് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ ആകെ ചുക്കി ചുളിഞ്ഞിട്ടാണ് ഉണ്ടാവുക. സോ നമുക്കത് അയൺ ചെയ്യാം.
അവർ അയൺ ചെയ്ത് തന്നത്, പക്ഷേ നമ്മൾ കവറിലൊക്കെ വെച്ചപ്പോൾ അത്.
കവറിൽ പൊതിഞ്ഞപ്പോൾ അത് ചുളിഞ്ഞു പോയി
അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്യാം.
കേട്ടോ.
ഇവിടെ ഓരോരുത്തർ വെയിറ്റ് ചെയ്യും, ഫാൻ ഇടാത്ത കാരണം.
അതെ,
ആ വന്നു.
അങ്ങനെ നമ്മൾ സിനിമയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇതേ യൂട്യൂബ് ഓണാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം മിററിങ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മിററിങ് ഫോണിലൊരു ആപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ അതിൽ കാണാനില്ല ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബ് വെച്ചിട്ട് ജസ്റ്റ് കണക്ട് ചെയ്യാൻ വിചാരിച്ചു. യൂട്യൂബിലാണെങ്കിൽ MS Dhoni ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് കാണുകയാണ് ഗൈസ്. ഋതു ഉണ്ടായിരുന്നു, നീലു നഴ്സ് ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. പിന്നെ നീലു ജസ്റ്റ് ഫസ്റ്റ് കുറച്ച് നേരം വന്നു എന്നിട്ട് പോയിട്ടോ. ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഫോൺ തല തിരിച്ച് ചാർജിന് വെച്ചിട്ടാണ് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ടി വിയിലൊരു ബ്ലറ് പോലെ വരുന്നത് അത് ടി വിയുടെ ഡിസ്പ്ലേ കുറച്ച് പ്രശ്നത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സിനിമ കാണുന്തോറും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞിതായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളിതേ സിനിമയൊക്കെ തുടങ്ങി. ഇത് കുറച്ച് സ്റ്റാർട്ടിങ് കുറച്ച് നീക്കിയിട്ടുള്ളതാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ല ഇന്നലെ കുറച്ച് കണ്ടു എന്ന്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് എവിടെയാണോ കാണാത്ത അത് മുതലാണ് നമ്മൾ വെച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് അമ്മ വന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ ആ അറ്റത്ത് കുഞ്ഞു സോഫയിൽ കിടക്കുന്നുണ്ട്, ഞെറിസ് അവിടെ കിടക്കുന്നുണ്ട്, നീലു താഴ്ത്തിരിക്കുന്നുണ്ട്, അവളെ കൈയാണ് കാണുന്നത്. ഋതു സോഫയുടെ മേലെ അവിടെ കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ടു. ഞാൻ മാത്രമായിട്ടോ അവസാനം എന്നിട്ട് ഹലോ ഗായ്സ്, ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്. രാവിലെ കറക്റ്റ് 11:30. ഞാൻ ഇന്നലെ സിനിമയൊക്കെ കണ്ടു. 1:30 വരെ സിനിമ കണ്ടു ഗൈസ്. 1:30 മീൻസ് സിനിമ കഴിയുന്നത് വരെ കണ്ടു. 1:30ആയി. ഇവരൊക്കെ അവിടുന്ന് എണീറ്റ് പോയി. ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും ഋതുവും പോയി. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് പടം കണ്ടിട്ടേ ഇറങ്ങുള്ളൂ വിചാരിച്ചിട്ട് ഫുൾ പടം കണ്ടു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അത്ര ഇല്ലെങ്കിൽ ആ പാട്ടുകളും അതിലത്തെ സീനുകളൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ ഒരു റിയൽ ലൈഫ് സ്റ്റോറി അല്ലേ, സോ അതൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു.
ആക്സിഡന്റ് ഉണ്ടായിരുന്നല്ലോ.
ആ പറയരുത് പറയരുത് പറയരുത്, ഇനിയിപ്പം അങ്ങനെ എന്നെ പോലെ കാണാത്തവരുണ്ടെങ്കിൽ അല്ല കുഴപ്പമില്ല അല്ലേ. അതൊക്കെ ഉണ്ടായി.
ഞാൻ സാർ അതെ.
ആ നീ സ്കിപ്പ് ചെയ്തപ്പോൾ കണ്ടില്ലേ, ഇവള് അതിൽ വല്ല ആക്സിഡൻറ്റ് സീൻ ഉണ്ടാവുന്നുണ്ടോന്നൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവള് കണ്ടില്ല. പക്ഷെ ആ സിനിമ ഉടനീളം വരുന്നുണ്ട്.
എന്നിട്ട് പോയോ ക്രിക്കറ്റ് കളിക്കാൻ?
അപ്പം അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്ന് വെച്ചാൽ എനിക്ക് കുളിക്കണം. പിന്നെ ഞാൻ നല്ലൊരു ഡ്രസ്സ് കാണിച്ചില്ലേ ബ്ലൂ, അതിട്ടിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കണം നമ്മുടെ കളക്ഷനിൽ ഫോട്ടോ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെന്താ, പിന്നെ എനിക്കൊരു പേജ് നല്ല അടിപൊളി ഓർണമെൻറ്റ്സ് അയച്ചു തന്നിട്ടുണ്ട്.
പഠിക്കണം.
സോ അതിൻ്റെ ഇട്ടിട്ടുള്ള വീഡിയോസും ഫോട്ടോസും എടുക്കണം. ആ പിന്നെ പഠിക്കണം. യെസ്, നീലിവിടെ ഭീകര വായനയിലാണ് ഗൈസ്.
ഹിന്ദു
എന്ത് ബുക്കാ?
Hindu book, young world.
Hindu book എന്നാണ് ഇതിൻ്റെ പേര്.
കാരണം സ്പോർട്സ് ഒക്കെ ഉള്ളതാണ്. നമുക്ക് സ്കൂളിൽ നിന്ന് തന്നെ കിട്ടുന്നതാണല്ലോ.
അതെ, സ്കൂളിൽ നിന്ന്.
എല്ലാ ഫ്രൈഡേ കിട്ടും.
അതെ,
ഇതേ
ഇത് ഇന്ന് വായിക്കലാണ് വേണ്ടത്. എത്ര പേജായി?
ഇപ്പൊ കുറച്ചധികം പേജുണ്ട്. ഇതേ
ഒളിമ്പിക്സ് റിലേറ്റഡ് ആയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, സ്പോർട്സ് റിലേറ്റഡ് ആയിട്ട്.
സ്പോർട്സ് അതൊക്കെ എല്ലാ ഫ്രൈഡേ ഉണ്ടതേ.
അതിന്റെ ഓരോ പാർട്ടുകൾ വരും.
ഇതേ ഇപ്പൊ ഇതിന്റെ പാർട്ട് ടു ബി കണ്ടിന്യൂ അടുത്ത ബുക്കിലുണ്ടാവും.
ഓ അങ്ങനെ കണ്ട കണ്ട ലാസ്റ്റ്.
നല്ല രസമുണ്ട് വായിക്കാൻ.
അപ്പം നമുക്കൊരു ത്രില്ലുണ്ടാവൂലേ അടുത്തത് എന്താന്ന്.
അപ്പോൾ അടുത്ത ബുക്കിൽ ഇത്
കുഴപ്പം എന്താ വെച്ചാൽ വീഡിയോ എടുക്കാണ്ട് തലയിൽ എണ്ണ ഉണ്ട്. ഞാൻ ഇന്നലെ എണ്ണ തേച്ചു, രണ്ടാഴ്ചത്തേക്ക് ശേഷം എണ്ണ തേച്ചതാ. പക്ഷേ ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ മുടി എന്തോ മാതിരിയാവും. എൻ്റെ ചുണ്ടിൻ്റെ ഒരു സൈഡ് വീർപ്പില്ലേ ഇവിടെ. സംഭവം എന്താ വെച്ചാൽ വർത്താനം പറയണ എന്ത് ധൈര്യം, വീണ്ടും കുരു വന്നു ഗൈസ്. എന്നാൾ വന്നത് നാവുമ്പയായിരുന്നു, ഇപ്പോൾ ചുണ്ടുമ്മ വന്നിട്ടുണ്ട്. അവിടെ കാണാറില്ല, ആണോ? ആ സൈഡിൽ വന്നിട്ടുണ്ട്. അതാണ് ഒരു സൈഡ് ചുണ്ട് വീർത്തിരിക്കുന്നത്, അങ്ങനെയുണ്ട്. ഓ 11:30 ആയാലും ചായ കുടിച്ചില്ലെങ്കിൽ എന്തോ ഒരു മാതിരിയാണ്. പക്ഷെ അമ്മ ചായ ഉണ്ടാക്കാൻ പോയി തോന്നണാവോ അറിയില്ല. അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. ഇങ്ങനെ വായിക്കണം എന്നൊന്നുമില്ല, ഇങ്ങനെയുള്ള കലാവിരുദ്ധകൾ ചെയ്തോളൂ അവള്.
അപ്പൊ ഗൈസ്, നമ്മൾ നട്ടപ്പുറ വെയിലത്ത് വന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നല്ല വൃത്തി ഉണ്ടാവും വീഡിയോ കാണാൻ. സോ നമ്മുടെ ഡ്രസ്സ് ഇന്നലെ ഇട്ട് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഇതാണ്
ഇതിവിടെ കുറേ ടീംസ് ഉണ്ട് കൊടയൊക്കെ ചൂടിയിട്ട്.
എല്ലാവരും ഉണ്ട്.
നമ്മളാ VIP.
ഇതാണ് നമ്മുടെ ലുക്ക് ഗൈസ്. ഇങ്ങനെയുണ്ടെന്ന് പറയും. എനിക്കിഷ്ടപ്പെട്ടു ഇട്ടിട്ട്.
ഇനി അടുത്ത ഡ്രസ്സ് ഇട്ടിട്ടില്ലേ?
അടുത്തത് നമ്മുടെ പേജിന്റെ ഡ്രസ്സെല്ലാം ഓർണമെന്റ്സ് ഇടാനുണ്ട്. അപ്പൊ നമുക്ക് പോകാം. അങ്ങനെ നമ്മൾ പേജിലേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും ഫോട്ടോ ഒക്കെ ഇട്ട് കഴിഞ്ഞ് ഞാനൊരു പട്ടുപാവാടയുടെ ടോപ്പ് ഇട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതാണ്. പക്ഷെ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. പുറത്ത് പോകുമ്പോൾ ഒറ്റ പ്രാവശ്യം ഇട്ടിട്ടുള്ളത്. മാമൻ്റെ പാൽക്കാച്ചലിന് വേണ്ടി വാങ്ങിയതായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പച്ച കളറാണ്. അപ്പം ഞാൻ അത് ഇടാൻ വിചാരിച്ചു. കാരണം എൻ്റെ കയ്യിലുള്ള അവരയച്ചെന്ന ഓർണമെൻറ്റ്സ് ഒരെണ്ണം ഗ്രീനാണ്, അതുപോലെ നല്ല മാച്ച് ഉണ്ടാവും ഇതിൻ്റെ കൂടെ. സോ ഈ പാവാട നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അടിയിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഫ്രിൽസൊക്കെ ആയതുകൊണ്ട് അങ്ങനത്തെ പാവാട ഞാൻ അധികം കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ ഫേസിൽ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ജ്വല്ലറീസ് വന്നിട്ട് നുവ ജ്വൽസ് എന്ന് പറഞ്ഞ പേജ് അയച്ചെന്നായിരുന്നു. നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക്. അവരുടെ പേജിൽ ചെക്കൗട്ട് ചെയ്ത് നോക്കി നോക്കൂ. Instagram പേജാണ്. അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. ഒരു 350 ബിലോ ആയിട്ടാണ് ഒരുവിധം അവരുടെ പേജിലത്തെ ജ്വല്ലറീസൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതും 350 ബിലോ ആയിരുന്നു. എൻ്റെ ഡ്രസ്സിനായിട്ട് നല്ല മാച്ചുള്ള പോലെ എനിക്ക് തോന്നി. അതിൻ്റെ ഇയറിങ്ങും കൂടെ വരുന്നുണ്ട്. അത് റെഡാണ് കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, ഇയറിങ് അധികം നമ്മൾ ഫോക്കസ് ചെയ്യില്ല, നമ്മൾ മാലയാണല്ലോ പെട്ടെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ കുറേ കാലം ഇങ്ങനത്തെ ഒരു നെക്ലേസൊക്കെ ഇട്ടിട്ടും കുറച്ചിങ്ങനെ ഹെവി ആയിട്ടുള്ള ടൈപ്പ് ഇട്ടിട്ട് കുറേ ആയി. അപ്പോൾ അതിന് എനിക്ക് പെട്ടെന്ന് എന്തോ വലിയൊരു മാറ്റം മുഖത്ത് വന്ന പോലെ എനിക്ക് തോന്നിയിട്ടോ. അങ്ങനെ എന്താ അതൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു എൻ്റെ എല്ലാ പ്രാവശ്യവും എനിക്ക് കാറ്റുകാലമൊക്കെ ആകുമ്പോൾ അത് മാത്രമല്ല ചില സമയത്ത് എനിക്ക് ഒരു കാത് ഇങ്ങനെ ഡ്രൈ ആവും. ഒരു ചെവി ഓക്കെ ആയിരിക്കും, മറ്റേ ചെവി പഴുക്കില്ല, പക്ഷെ ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ട് വേദനയൊക്കെ എടുക്കും എനിക്ക്. അതുകൊണ്ട് ഒരെണ്ണം കമ്മലിടുമ്പോൾ കുറച്ച് വേദന ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഹെയറും കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റ് ചെയ്തു. അവരയച്ചെന്ന് അവരുടെ ബാങ്കിളും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ മാല ഇട്ടിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. നേരിട്ടിട്ട് നല്ല രസമുണ്ട് ഇല്ലേ? ഇതിനായിട്ട് നല്ല മാച്ചുള്ള പോലെ എനിക്ക് തോന്നുന്നു. നീലും എനിക്ക് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു തന്നു. പിന്നെ മുടി ഞാൻ യൂഷ്വലി ഇങ്ങനെ എടുത്ത് ഇങ്ങനെയാണ് കെട്ടാറ്, പക്ഷേ കെട്ടുമ്പോൾ ഭംഗി ഉണ്ടായിരുന്നില്ല എണ്ണ ഉള്ളതുകൊണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത മാല ഇടാം. സെയിം ഔട്ട്ഫിറ്റ് തന്നെയാണ് കേട്ടോ. ഹായ്, ഇനിയൊരു സാധനം ഉണ്ടായിരുന്നല്ലോ അല്ലേ? ആ അടുത്ത മാല എടുത്തിട്ട് വാ.
വെയിലത്ത് നല്ല ചൂടുണ്ട്, ഇല്ലെങ്കിൽ നല്ല മഴ ഉണ്ടാവാറ്. ഇതിപ്പോ എന്താവും?
അല്ല നല്ലതാ, ഇപ്പൊ മഴയില്ലാത്തല്ല, എനിക്ക് വീഡിയോ എടുക്കേണ്ട പറ്റിയായിരുന്നില്ല.
ഇത് ശരിക്കും ഇങ്ങനത്തെ ആവശ്യമുണ്ടാവും
അതെ,
വീഡിയോ എടുക്കുമ്പോ.
വീഡിയോ എടുക്കുമ്പോൾ കാറ്റ് വരില്ല മുടി പറക്കാൻ. ഓ എന്നെ വായ.
മീടൊന്നും കുളിച്ചിട്ടില്ല കേട്ടോ.
ഞാൻ കുളിക്കാൻ പോവാണ്. അപ്പോഴാണ് വീഡിയോ എടുത്തത് വിളിച്ചത്. ഞാൻ പിന്നെ ചെയ്തെടുക്കണ്ടേ, എന്റെ കടമല്ലേ.
വന്നു.
എന്നെ എടുക്കണ്ട, എന്നെ എടുക്കണ്ട.
ആ മാക്സി ഒക്കെ ഇട്ടിട്ടാ പിടിക്കും. അപ്പോൾ ആ മാല അഴിച്ചിട്ട് അടുത്ത മാല കേട്ടോ. അടുത്ത മാല ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മാലയാണ്. ലക്ഷ്മി ദേവിയുടെ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ പോലത്തെ ഡിസൈൻസ് ആണ് വരുന്നത്. അതിൽ വൈറ്റ് സ്റ്റോൺ ആയിട്ടും. അപ്പോൾ ഞാൻ മുടി ജസ്റ്റ് ഒന്ന് കെട്ടി കെട്ടി വെച്ചാണ്. അവിടെ താഴെ ഞെറിസ് കണ്ണാട കൊണ്ടു തന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവിടെ നോക്കിയിടുന്നത്. അതിൻ്റെ കമ്മൽ ഇതാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു വൈറ്റ് പട്ടുപാവാടയുടെ കൂടെ അമേസിങ് ലുക്കാവും ഗൈസ്. നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഈ പട്ടുപാവാടയുടെയും കൂടിയും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ മാല കിട്ടുന്നതിന് ശേഷം കമ്മലിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അകത്തേക്ക് പോകാൻ മടിയായതുകൊണ്ട് ഞെറിസ് ഇങ്ങോട്ട് കൊടുന്നു തന്നു. അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ഓരോ പരിപാടികളൊക്കെ ചെയ്ത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അവൾ വന്ന സ്ഥിതിക്ക് ആ ഓക്കെ why not, ഇവിടെ ഇരുന്ന് തന്നെ ചെയ്യാൻ വിചാരിച്ചു. കാരണം മേക്കപ്പ് ഒന്നും മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, മുഖത്ത് പ്രത്യേകിച്ച് മാറ്റമൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതും ഇട്ടിട്ട് നമ്മൾ റീൽസും ഫോട്ടോസും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗൈസ് ആ പോയി കുളിച്ചോ. നമ്മൾ ഫുൾ വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞു. ഞെർസാ മാലയും കമ്മലും എടുത്തോട്ടോ. ഞെർസാണ് എനിക്ക് മാലയും കമ്മലൊക്കെ എടുത്തു തന്നത്. അയ്യോ എന്തായാലും സെലിബ്രിറ്റികളൊക്കെ പോരെ. ഫാൻ പിടിച്ചു തരാൻ ഒരാള്. ഹായ്
സൗണ്ട് ഉണ്ടാവില്ല, ഫാന്റെ സൗണ്ട് ഉണ്ടാവട്ടോ, ക്ഷമിക്കണം.
വേർത്തു. അത് കൊണ്ടുവച്ചോ.
കഴിഞ്ഞില്ല അതും.
യെസ് ഗൈസ്, ഫുള്ള് കഴിഞ്ഞു.
ഇനി ഒരു വീഡിയോ കൂടി ഉണ്ടല്ലേ?
ആ ഒരു വീഡിയോ ഉണ്ട്, അതൊരു ഫേസ് സ്കാനിൻ്റെ ഒരു വീഡിയോ എടുക്കാനുണ്ട്.
ഫേസ്
ഓക്കെ, അതും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു ഇന്നത്തെ.
അത് കഴിഞ്ഞാൽ എഡിറ്റിങ്, പിന്നെ പഠിക്കൽ. ഒരു ഞായറാഴ്ച കിട്ടി എന്തൊക്കെ കാര്യങ്ങളായി കുട്ടിക്ക്, പാവം.
Very busy girl, very busy.
അപ്പോൾ വൈൻഡപ്പ് ചെയ്യല്ലേ?
കഴിയണോ ഇന്നത്തെ വീഡിയോ?
കഴിഞ്ഞില്ലേ?
സോ ആ അല്ല ചോദിക്കുക.
മതിയില്ലേ? ഇനി എന്തെങ്കിലും വേണോ?
ഓക്കെ ഗൈസ്, സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
Like, share, subscribe.
So നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.